നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് കംഫർട്ട് സോൺ എന്നതിനെക്കുറിച്ച് മുൻ പ്രാസംഗികന്മാർ വളരെ വ്യക്തമായി ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. കംഫർട്ട് സോൺ, നേരത്തെ ഷിയാബുദ്ദീൻ പറഞ്ഞതുപോലെ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ ഒരു സുഖകരമായ പരിസരം എന്നാണ് നമുക്ക് തോന്നുന്നതെങ്കിലും നമ്മുടെ ജീവിതത്തിൻ്റെ സകലമാന പുരോഗതിയെയും ഇല്ലാതാക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ കംഫർട്ട് സോൺ. അതിൻ്റെ ഒരു ചുരുക്കമായിട്ട് നമ്മൾ വിവക്ഷിക്കുമ്പോൾ ഒരു മടിയുടെ ഒരു പുതിയ ഒരു പര്യായം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ കംഫർട്ട് സോണിനെ വിശേഷിപ്പിക്കാം. സാധാരണയായി നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നമ്മുടെ പഴമക്കാരായ ആളുകളൊക്കെ പറഞ്ഞു കേൾക്കുന്ന ഒരു വാക്കുണ്ട് മടിയെക്കുറിച്ച്. മടി ഉണ്ടാകുന്ന ആൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉറക്കം. ഉറക്കം എന്ന് പറയുന്നത് അത് സാധാരണ ആളുകളൊക്കെ പറയുന്നത് നിങ്ങളും കേട്ടിട്ടുണ്ടാവും. അതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കുമ്പോൾ എന്താണ് കംഫർട്ട് സോൺ എന്നതിനെപ്പറ്റി എനിക്ക് ഒരു രൂപം കിട്ടുന്നില്ലായിരുന്നു. ഇവിടെ വന്ന് കയറുമ്പോൾ ഇവിടെ നല്ല ചെറിയ പ്രസംഗത്തിൽ നിന്നാണ് അതിൻ്റെ ഒരു രൂപവും പിന്നീടുള്ള ഫൈസൽ സാറിൻ്റെ അവതരണത്തിലൂടെ കാര്യങ്ങൾ ഏകദേശം ഗ്രഹിക്കാൻ കഴിഞ്ഞു. ഈ ഉറക്കം മൂത്താൽ കറക്കം എന്നൊരു വാക്കുണ്ട്. ഈ ഉറക്കം മൂത്താൽ കറക്കം എന്ന് പറയുന്നത് നമ്മൾ ഉറക്കത്തിൻ്റെ രസം, അത് നമ്മുടെ ശാരീരികമായ അവശതകൾ കൊണ്ടാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന കംഫർട്ട് സോണിൻ്റെ സുഖകരമായ ആ ഒരു അതിൽ ലയിച്ചു പോകുന്നത് കൊണ്ടാകാം. നമ്മൾ ഈ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ പിന്നീട് ഒരിക്കലും ലക്ഷ്യത്തിലെത്താൻ കഴിയാതെ നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് ഉറക്കത്തിൻ്റെ കുറച്ച് ആലസ്യത്തിൽ നമ്മളാകുമ്പോൾ നമ്മൾ പിന്നീട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടി അടുക്കാൻ വേണ്ടി കൂടുതൽ കറക്കം എന്ന ലക്ഷ്യം കണ്ടെത്താൻ കഴിയാതെ നമ്മുടെ സമയം പാഴാക്കി കളയേണ്ട ഒരവസ്ഥയിലേക്കാണ് നാം വരുന്നത് എന്നാണ് ആ വാക്കിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നിലവിലുള്ള ഒരു അവസ്ഥ, ആ അവസ്ഥ തന്നെ ധാരാളമാണ് എനിക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കാൻ എന്നുള്ള ധാരണയിൽ ഇതിനപ്പുറം മറ്റൊരു ചുറ്റുപാടില്ല. നമ്മൾ നേരത്തെ ഫൈസൽ സാർ സൂചിപ്പിച്ചതുപോലെ ഈ പൊട്ടക്കിണറ്റിലെ തവള എന്നൊക്കെ പറയുന്നത് പോലെ എൻ്റെ ലോകം അതാണ് എനിക്ക് ഏറ്റവും വലുത് എന്നുള്ള രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നു നമ്മുടെ പൂർവികന്മാരായ ആളുകൾ അങ്ങനെ ചിന്തിച്ചിരുന്നതെങ്കിൽ നമുക്ക് ഇന്ന് ഈ കൈവരിച്ച നേട്ടങ്ങളൊക്കെ സ്വായത്തമാക്കാൻ കഴിയുമായിരുന്നോ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത്, നമുക്ക് പുതിയ മേഖലകൾ കണ്ടെത്തി നമ്മുടെ ബിസിനസ്സുകളിലായാലും വിദ്യാഭ്യാസത്തിലായാലും അല്ലെങ്കിൽ മറ്റു ചിന്തകളിലായാലും നമ്മൾ പുരോഗതിയിലേക്ക് എത്താൻ നാം സാധ്യമായ മാർഗങ്ങൾ നാം തേടേണ്ടതുണ്ട്. അതിന് നമ്മുടെ വർത്തമാനകാല സാഹചര്യത്തിൽ അതിന് നൂതന സംവിധാനങ്ങൾ ഒരുപാട് നമ്മുടെ മുന്നിൽ വികസിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് എൻ്റെ ലോകത്ത് തന്നെ ചുരുങ്ങി നിന്ന് എനിക്കത് തന്നെ തൃപ്തി, അതിൽ തൃപ്തിപ്പെടാം എന്ന് കരുതി ജീവിക്കുന്നവനിക്ക് ഒരിക്കലും ജീവിതത്തിലൊരു പുരോഗതി നേടാൻ കഴിയാതെ അതിൽ തന്നെ തളച്ചിടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നാം എത്തിപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ഈ പഴമൊഴിയിലേക്ക് തന്നെ ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു വാക്കിൽ ഒരുപാട് അർത്ഥങ്ങൾ ഉൾക്കൊള്ളും. ഒരുപക്ഷെ നിങ്ങളൊക്കെ എന്നേക്കാൾ കേട്ടവരായിരിക്കും. ഈ ഇരുന്ന് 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 ഭക്ഷണം കഴിക്കുന്നവന് കുന്നും കുഴിയും എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾക്ക് കുന്ന് കിട്ടും കുഴി കിട്ടും എന്നല്ല. ഇരുന്ന് ഭക്ഷണം വീട്ടിൽ ഇരുന്ന് തന്നെ കഴിച്ച് നമ്മൾ ഈ പറഞ്ഞ വീണ് കിടക്കുന്ന തേങ്ങ പറിച്ചു കൊണ്ടുവന്ന് അല്ലെങ്കിൽ അടക്ക പറിച്ചു കൊണ്ടുവന്ന് അല്ലെങ്കിൽ നെല്ലരിഞ്ഞ് കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് കുന്നും കുഴിയും എന്ന് വെച്ചാൽ പൂർവികരായ ആളുകൾ മല പോലെ സമ്പാദിച്ചു വെച്ചതൊക്കെ നമ്മൾ എടുത്തെടുത്തത് അങ്ങ് കുഴിയാക്കും എന്നാണ് ഇതിനർത്ഥം. അല്ലാതെ നമ്മൾ ഈ വീട്ടിലിരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ കുന്ന് അവരുണ്ടാക്കി അതുപോലെ കുഴി നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല. അവരുണ്ടാക്കി വെച്ചത് നമ്മൾ എടുത്തെടുത്തെടുത്ത് ഇല്ലായ്മയിലേക്ക് എത്തിപ്പോകുമെന്നാണ് അതിൻ്റെ സാരം. അതുകൊണ്ട് നമ്മൾ സാധാരണ നമ്മൾ ഒക്കെ കേട്ടിട്ടുണ്ടാകും, ഒരു വിശ്വവിഖ്യാതനായ ഒരുപാട് ഏകദേശം എനിക്ക് തോന്നുന്നു 2000 വർഷം 2500 വർഷം മുമ്പേ ചൈനയിൽ ജീവിച്ച ഒരു മഹാ തത്വചിന്തകനായിരുന്നു കൺഫ്യൂഷ്യസ്. കൺഫ്യൂഷ്യസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. BC 511, 477 കാലഘട്ടത്തിൽ ജീവിച്ച അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് കണ്ട് അദ്ദേഹം പറയുന്നത്, The poor person's hand make every man very poor, but diligent hands bringing wealthful person. അതായത് മടിയനായ ആളുകൾ എപ്പോഴും ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കഴിവുള്ള ആളുകൾ ഉയർച്ചയിലേക്ക് അതിശീഘ്രം പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്ന്. അതുകൊണ്ട് നമ്മുടെ സാധ്യമായ ഒരുപാട് സംവിധാനങ്ങൾ നമുക്ക് പരിശോധിക്കാനുണ്ട്, കണ്ടെത്താനുണ്ട്. നമ്മുടെ രാജ്യം ഇപ്പം തന്നെ പല ബിസിനസ്സുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കും. ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ പല ആളുകൾ റെഡിമെയ്ഡ് വ്യാപാരങ്ങൾ, പിന്നെ അല്ലെങ്കിൽ പിന്നെ പ്രവാസി ജീവിതം, ഇതൊക്കെ ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ നല്ലത് കാര്യങ്ങൾ തന്നെ. അതിനോടൊപ്പം ഇത് വളർത്തി ഇതിനേക്കാൾ കൂടുതൽ മെച്ചമായ സാധ്യതകൾ മറ്റെന്തൊക്കെയുണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിൽ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പല ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. കാർഷിക മേഖലയായാലും അല്ലെങ്കിൽ മറ്റ് ഫാക്ടറികളായാലും അവിടെ പോയി നമ്മളതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി എൻ്റെ നാട്ടിൽ ഇതിന് എത്രത്തോളം സാധ്യതയുണ്ട്, ഈ നാട്ടിൽ ഇതിനെത്ര വില കുറവിന് നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്ന് നമ്മൾ മനസ്സിലാക്കി അത് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയി വന്ന് വ്യാപാരം നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ ബിസിനസ്സിന് അഭിവൃദ്ധി ഉണ്ടാകും എന്ന് മാത്രമല്ല, നമ്മോടൊപ്പം ജീവിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ ആളുകൾ, നമ്മുടെ സഹോദരന്മാർ, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അവർക്ക് ഒന്നോ രണ്ടോ പേർക്ക് ജോലി കൊടുക്കാനും അതോടൊപ്പം നമ്മുടെ നാട്ടിൻ്റെ പുരോഗതിയിലേക്കും നമുക്ക് എത്തിപ്പെടാൻ കഴിയും. അതുകൊണ്ട് ഈ കംഫർട്ട് സോൺ എന്ന ഈ വില്ലനെ നമ്മൾ ജീവിതത്തിൽ നിന്ന് പൊട്ടിച്ചെറിയേണ്ടതുണ്ട്. പിന്നെ രണ്ടാമതൊന്ന്, ഫൈസൽ സാർ നേരത്തെ 2-3 സോണുകളെ പറ്റി നമുക്ക് പരിചയപ്പെടുത്തി തന്നു. കംഫർട്ട് സോൺ തന്നെ നിന്ന് പോകുന്ന ഒരു മറ്റൊരു സോണാണ് ഫിയർ സോൺ. ഫിയർ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈസൽ സാറിൻ്റെ വിവരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മൾ എന്ത് പരിപാടി തുടങ്ങുമ്പോൾ ഇതൊന്നും കൊണ്ട് നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല, നീ ആ പഴയ കാര്യം കൊണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ നീ ഒരു ക്ലച്ച് പിടിച്ച കാര്യമാണ്, അതിൽ എന്ത് ചെയ്യേണ്ട ഒരു നഷ്ടസാധ്യതയില്ല, നിനക്കെപ്പോൾ അതിൽ സുരക്ഷിതമായി കഴിയാൻ, നിൻ്റെ പൂർവികരായ ആളുകളൊക്കെ അതുകൊണ്ടല്ലേ ഉണ്ടാക്കിയത്, ഇനി നീ എന്തിനാ മറ്റൊരു മാർഗം തേടി ഉള്ളത് കൂടെ ഇല്ലാതാക്കുന്നത് എന്നുള്ള ചിന്തയിൽ നമ്മളെ അടിയുറച്ച് നിർത്തിക്കാൻ പോകുന്ന ചില വാക്കുകൾ വരുമ്പോൾ നമ്മൾ ഭയപ്പെടും. ആ ഭയത്തെയാണ് നമ്മൾ ഫിയർ സോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫിയർ സോൺ എൻ്റെ വഴി തടസ്സപ്പെടുന്ന ഒരു വിഘ്നമാണ്, അതുകൊണ്ട് അതിനെ ഞാൻ ഇല്ലാതാക്കേണ്ടത്, അതിനെ ഞാൻ തട്ടി മാറ്റേണ്ടതുണ്ട് എന്ന് കരുതി നമ്മൾ ഫിയർ സോണിനെ മറികടന്നു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഘട്ടമാണ് നമ്മൾ പറയുന്നത് ലേണിംഗ് സോൺ. ലേണിംഗ് സോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധ്യതകൾ, നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ ഇത് ഉദ്ദേശിച്ച ഗുണനിലവാരമുള്ളതാണോ, ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണോ, ഈ ഉൽപ്പന്നങ്ങൾ നമുക്ക് വിറ്റഴിക്കാനുള്ള സാധ്യതകളുണ്ടോ, അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം ആ മേഖലയിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും നമുക്ക് നാലാമത്തെ ഏറ്റവും ഉയർച്ചയിലേക്ക് എത്തേണ്ട ഗ്രോത്ത് സോൺ എന്ന് പറയാം, ആ സോണിലേക്ക് എത്താൻ കഴിയുമെന്നും നമ്മുടെ ജീവിതം വളരെ നല്ല മികച്ച നിലവാരത്തോടെ നമുക്ക് വളരെ ഇമ്പ്രൂവ്മെൻറ്റ്, വളരെ പ്രോഗ്രസീവ് നേടിയെടുക്കാൻ കഴിയുമെന്നുമുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അല്ലാതെ നമ്മൾ പരമ്പരാഗതമായി നമുക്ക് ലഭിച്ചത് അത് ഒരുപക്ഷെ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിലുണ്ടാവും പല പഴയ പ്രതാപം നിലനിൽക്കുന്ന ആളുകൾ, പക്ഷെ അവരുടെ പാരമ്പര്യത്തിൽ അവർ പാരമ്പര്യം ഇങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അവർ പറയും ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷെ അതിലുണ്ടായിരുന്ന വിഭവങ്ങളൊക്കെ വിഭജിച്ച് വിഭജിച്ച് കുറച്ചായി, അതിൻ്റെ മക്കളാണ് ഇപ്പോൾ ആ ചെറിയ വീട്ടിൽ പാർക്കുന്നത്, ഈ ചെറിയ വീട്ടിൽ താമസിക്കുന്നതൊക്കെ. പക്ഷെ അവരൊന്നും എന്തില്ല, ഈ കംഫർട്ട് സോണിൽ ഒതുങ്ങി നിന്ന ആളുകൾ കൊണ്ട് അവർക്ക് ഒരു പുരോഗതി അതിലേക്ക് നേടാൻ കഴിയില്ല. അതേ സ്ഥാനത്ത് ദാരിദ്ര്യത്തിൻ്റെ പ്രയാസത്തിൻ്റെ കഷ്ടതകൾ അനുഭവിച്ച ആളുകൾ എന്ത് ചെയ്യാൻ, ഇത് പോരാ, എനിക്ക് മറ്റുള്ള മാർഗങ്ങൾ കൂടി തേടേണ്ടതുണ്ട് എന്ന് തേടി അവർ കണ്ടെത്തിയതിൻ്റെ പേരിൽ അവർ നല്ല ഉയർച്ചയിലേക്ക് എത്തിപ്പെട്ടതും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നഗ്ന യാഥാർത്ഥ്യങ്ങളായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എല്ലാ ആളുകളും ഈ പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ സഹോദരങ്ങളെ ആ പഴമൊഴിയിലേക്ക് ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്നില്ല. നമ്മുടെ ഉറക്കം മൂത്താൽ കറക്കം എന്നുള്ള വാക്കുകൾ നമ്മളെപ്പോഴും മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നാം പുതിയ വഴികൾ കണ്ടെത്തേണ്ടത് എന്ന് എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രമിച്ച എൻ്റെ നല്ലവരായ എല്ലാ സഹോദരന്മാർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.